ഹലോ ഹായ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമ്മുടെ ടിക്ടോക്കിലുള്ള എല്ലാ ഗേൾസിനോടാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. ഇതാ ഇവനെ കണ്ടോ? ഇവനാണ് നവാസ് എന്ന് പറയുന്ന നാജി. വടകര, നാട്ടിൽ വടകരയാണ്. ജി സി സിയിൽ എല്ലായിടത്തും ഇങ്ങനെ കറങ്ങി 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 പെണ്ണുങ്ങളെ അടുത്തുനിന്ന് കാശൊക്കെ പറ്റിച്ച്, പെണ്ണുങ്ങളെ അടുത്തുനിന്ന് വീഡിയോ കോളൊക്കെ വിളിച്ച് അവരുടെ നഗ്നമായ എല്ലാ വീഡിയോസും കണ്ട് ആസ്വദിക്കുന്ന ഓരോ ഓരോ മൃഗമാണിവൻ. മനുഷ്യനല്ല, മൃഗമാണ് കേട്ടോ. അപ്പം എല്ലാ ഫാമിലീസിനെ, എല്ലാ എല്ലാ ലേഡീസിനും ഫാമിലീസിനെ കുടുംബം കലക്കിയിട്ട് മാക്സിമം അവരെ കുടുംബം പിരിപ്പിക്കുക. ഓക്കെ, ഇപ്പോൾ ഈ അടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഫഹീമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടീൻ്റെ ഒരു വീഡിയോസ് നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും. അപ്പം അതുകൊണ്ട് ഇവനെ എന്ത് ചെയ്യുക, ആരും ജി സി സിയിലായിക്കോട്ടെ ടിക്ടോക്കിലായിട്ട് ആരും വളർത്തരുത്. ഇവനക്കുള്ള എന്നൊക്കെയുള്ള പണി കൊടുത്തിട്ട് വേഗം ഇവിടുന്ന് കെട്ട് കെട്ടിക്കണം ഗെയ്സ്. ഓക്കെ, അപ്പം ഗെയ്സ് വേറൊരു കാര്യം കൂടെ പറയാൻ കേട്ടോ. ഇവൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവൻ്റെ ഖത്തറിൽ, അതേപോലെ ഇവൻ ഇവിടെ എവിടെയൊക്കെ ജി സി സിയിൽ നിന്നിട്ടുണ്ട് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഇപ്പോൾ നൗ ഇപ്പോൾ എവിടെയാണുള്ളത് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. നീ വിചാരിക്കുന്നുണ്ടായിരിക്കും ടിക്ടോക്കിൽ കണ്ട പെണ്ണുങ്ങളെത്തീത്ത പെണ്ണ് പെണ്ണാണ് ഞാനെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. എനിക്കിതൊക്കെ കണ്ടില്ലേ? അപ്പം അതുകൊണ്ട് നീ എന്താ ചെയ്യണമെന്നറിയോ? ഞാൻ ഒറ്റ തന്തക്കും തള്ളക്കും ജനിച്ച പെണ്ണാണ്. അതേപോലെ ഗേയ്സ്, നിങ്ങളാരും ഇവൻ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഇവൻ്റെ ലൈവിൽ ഗേയ്സ് നിങ്ങളാരും പോകരുത്. കാരണം ഒരുപാട് ഫ്രണ്ട്സ്, ഒരുപാട് ലേഡീസ് എന്നെ പി എം വന്നിട്ട് ഇവനെ പറ്റിയിട്ട് പരാതി പറഞ്ഞിട്ടുണ്ട്. എന്നോട് മാത്രമല്ല, എൻ്റെ ഗ്രൂപ്പിലുള്ള നമ്മളെല്ലാ ബോയ്സിനോടും ഗേൾസിനോടൊക്കെ പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവനക്കുള്ള പണി എന്നേക്കുമായിട്ടുള്ള പണി പോവാൻ കെടുക്കണുള്ളൂ. ഇനിയിപ്പോൾ ഇവൻ ആരെങ്കിലും ചേർത്ത് പിടിച്ചിട്ട് അണച്ച് പിടിച്ചിട്ട് പാകം നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്തോ, നോ ഇഷ്യൂ. പിന്നെ ആണെങ്കിൽ എന്താ പറയുക, എൻ്റെ പേരിൽ കുറേ ഫേക്ക് അക്കൗണ്ട് വന്നിട്ടുണ്ട്. ആരും അതിൽ നിന്ന് വരുന്ന മെസ്സേജിന് റിപ്ലൈ കൊടുക്കണ്ട. ഓക്കെ,
അല്ല, ഉം, എത്താ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ഓക്കെ, നിങ്ങൾ പറഞ്ഞ കാര്യമൊക്കെ കറക്റ്റ് തന്നെയാണ്, അതൊക്കെ തെ- അതൊക്കെ തെറ്റ് തന്നെയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ നമ്പർ ചോദിക്കുമ്പോൾ നമ്പർ കൊടുത്തിട്ട് നിങ്ങളെന്തിനാണ് ഇത് ഉരിഞ്ഞ്, അല്ല ഈ നിങ്ങളെന്നല്ല, അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളെന്തിനാണ് ഉരിഞ്ഞ് കാണിക്കാൻ പോകുന്നത്? ഉരിഞ്ഞ് കാണിക്കാതെ അവർക്ക് വീഡിയോ കോൾ സംസാരിച്ചൂടെ? ഏ ഇതിപ്പോൾ നിങ്ങൾ ഉരിഞ്ഞ് കാണിക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്നവന്മാർ വീഡിയോ എടുക്കും, അല്ലെങ്കിൽ അത് റെക്കോർഡ് ചെയ്യും. പിന്നെ അവർക്ക് അവന്മാർക്ക് എന്തെങ്കിലും നാളെ എന്തെങ്കിലും പ്രയോജനം വേ- പ്രയോജനം വേണ്ടേ? നിങ്ങളിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും നമ്പർ ചോദിച്ചാൽ അങ്ങോട്ട് വന്ന് നമ്പർ മേടിച്ചിട്ട് അതിനകത്ത് നേരെ അങ്ങോട്ട് കയറിയിട്ട് ആ അവൻ കൊള്ളാം, നല്ല രസമുണ്ട് കാണാനൊക്കെ കൊള്ളാം, പാട്ടുകാരനാന്ന് പറയുമ്പോൾ ഉരിഞ്ഞിങ്ങനെ ആ എന്നാ തുറന്ന് കാണിച്ചെന്ന് പറഞ്ഞാൽ കാണിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നിങ്ങളാണ് സൂക്ഷിക്കേണ്ടത്, അല്ലാതെ അവനെ അല്ല പോയി കുറ്റ- കുറ്റം പറയേണ്ടത്. ഇപ്പോൾ ഒരാളൊക്കെ നമ്പർ കൊടുക്കുന്ന അങ്ങോട്ടാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ കൊടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യും. ഇപ്പം രണ്ട് പ്രാവശ്യം സംസാരിച്ച് മൂന്നിൻ്റെ അന്ന് ആ ഇവൻ കൊള്ളാമെന്നും പറഞ്ഞുകൊണ്ട് പാട്ടുകാരനാന്നും പറഞ്ഞുകൊണ്ട് തുണി ഊരി കാണിക്കുന്നതാ ശരി, എന്നിട്ട് നീ എടുത്തോളാൻ പറയുന്നതാ ശരി. അങ്ങനാണ്. അത് നിങ്ങളാണ് സൂക്ഷിക്കേണ്ടത്. എന്നിട്ട് ഈ ആണുങ്ങളെ മേളിലോട്ട് നിങ്ങൾ കുറ്റം പറയാൻ പോകുന്നത് എന്തിനാ?
A few moments later.
Hi hello. നിങ്ങൾ വിചാരിക്കണ്ടായിരിക്കും ബുഷ്ര എന്താ എപ്പോഴും ഓൺ വോയിസിൽ വരുന്നതാണ് എന്ന്. ഞാൻ ഓൺ വോയിസിൽ വന്നതേ ചില ആൾക്കാരുടെ റിപ്ലൈ നമ്മളെ വല്ലാണ്ട് അങ്ങോട്ടേക്ക് ഈഗോ ആക്കി മാറ്റിയൊന്നു മനസ്സിലായോ? കാരണം ഇത് നോക്കിയേ, ഇയാളറിയോ?
അറ്റ് അറ്റ് ആച്ചായത്തി ഡോട്ട് രാവണൻ, അങ്ങനെ തന്നെ പറയട്ടെ. ഇവിടെ വാ, ഒരു കാര്യം പറയാണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വിഷയത്തിനെ പറ്റിയിട്ട് അറിയോ? ഏ നിങ്ങൾ നിങ്ങൾക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ അക്കൗണ്ടിൽ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ കിടന്ന് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. അതിൽ കുറേ ആൾക്കാർ വന്നിട്ട് ഇത് അറിയണവർ വന്നിട്ട് നല്ല കമൻറ്റ് അടിക്കുന്നു, അറിയാത്തവർ ബാഡ് കമൻറ്റ് അടിച്ച് പോകുന്നു. കാരണം അവർക്ക് ഇതിനെ പറ്റിയിട്ട് അറിയത്തില്ല. നിങ്ങളതേ ക്യാരക്ടർ തന്നെയായിരിക്കും അവർക്ക്. ഇനിയിപ്പോൾ നിങ്ങൾ ഞങ്ങൾ നാലഞ്ച് ദിവസമായിട്ട് ഞങ്ങൾ കുറച്ച് ആൾക്കാർ ശരിക്കും ഒന്ന് ഉറങ്ങിയിട്ട്, കാരണം ഇന്നലെ ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി വീണ്ടും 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 ഇതിങ്ങനെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. എന്തിനു വേണ്ടിയിട്ടാണ്? ഏ നിങ്ങൾക്കറിയോ? നിങ്ങൾ ജീവിച്ചിരിക്കും കാലം വരെ രാവണ നിങ്ങളെ പപ്പനെ മമ്മിനെ പുറത്തുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മിണ്ടാതിരിക്കുമോ? കേട്ടിരിക്കുമോ? നിങ്ങൾ പറയുന്നുണ്ടല്ലോ അയച്ചിട്ടൊരു ഇട്ട് കൊടുക്കുമ്പോൾ ആലോചിക്കണ്ടേ, ആർക്കും അയച്ചിട്ട് കൊടുത്ത്? ഏ ഈ അയച്ചിട്ട് കൊടുത്ത ഗേൾസ് അവർക്ക് അനുഭവം ഉണ്ടായിട്ട് അവർക്ക് പുറത്ത് പറയാൻ മടിയായിട്ട് പേടിയായിട്ട് ഞങ്ങൾ പി എം വന്നിട്ട് ഞങ്ങളോട് സംസാരിക്കുകയാണ്. മനസ്സിലായോ? അവർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോസും ആണിത്. അതുമല്ല, പിന്നെ എനിക്കുള്ള അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തന്തനെ തള്ളനെ ഇവന് ചൊറിയാൻ വരാം രണ്ട് വർഷമാവാനായി. അതും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. ഞാൻ അവനെ തെറി വിളിച്ചിട്ടോ അവൻ ഇന്നെ തെറി വിളിച്ചിട്ടുള്ള വിഷയമല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒത്താശ വെക്കാൻ വേണ്ടി വരാം. മനസ്സിലായോ? ഏ പിന്നെ നിങ്ങൾ പിന്നെ അവിടെ ഇരുന്നിട്ട് കണവണ പറഞ്ഞിട്ടിരിക്കരുത്. കാരണം കാര്യം അറിയാതെ വെറുതെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാൻ പാടില്ല. ഓക്കെ രാവണ? അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഞങ്ങളുടെ ഈ ലൈവിലോ എപ്പോഴെങ്കിലുമൊക്കെ ഈ വീഡിയോസൊക്കെ നോക്കിയിട്ട് നല്ലപോലെ നല്ല മൈൻഡ് റിഫ്രഷ് ചെയ്തിട്ട് ആ വീഡിയോസ് കണ്ടു നോക്ക്, എന്താണ് പ്രശ്നം, ഏ എന്താണ് ഉണ്ടായതെന്ന് കണ്ടു നോക്കുക. അല്ലാതെ നിങ്ങൾ വെറുതെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചില ചിലച്ചിട്ട് കാര്യമില്ല. മനസ്സിലായോ? ഇങ്ങനെയുള്ള പുള്ളിക്കാരെ ഇതിൽ വളർത്താനാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ആ ക്യാരക്ടറാണോ? ഏ ഒരാളെ വീഡിയോസ് എടുത്തിട്ട് മെൻഷൻ കുത്തിയിട്ട് നിങ്ങൾ വീഡിയോ അവിടെ ഇരുന്നിട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ചിട്ട് ചെയ്യുക. ഓക്കെ?
അതെ, വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോൾ തായോ തായോന്നും പറഞ്ഞിട്ടാണ് ആൾക്കാർ വരുന്നത്. ഓക്കെ, പറയാതിരിക്കാൻ വയ്യ. ഞാനിപ്പോൾ ലൈവ് ഇട്ടിട്ട് ലൈവ് കട്ടാക്കിയതിന് ശേഷം ആണ് ഞാൻ അയാളെ വീഡിയോസ് ഞാൻ കണ്ടത്. കാരണം അയാൾ പറയണ എന്താണെന്നറിയോ, അയാൾക്കേറ്റ ഒരു കുണ്ണ അറിയൂല, എന്നാലേറ്റ അയാൾ കിടന്നിട്ട് ഇങ്ങനെ നിങ്ങൾ ഞങ്ങളെ കാര്യം തീട്ട കേസാണ് ആയിക്കോട്ടെ. കാരണം നിങ്ങളെ പപ്പനെ മമ്മിനെ വിളിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ കേട്ടിരിക്കും. ഓക്കെ, അതൊരു ക്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മറക്കും. പക്ഷെ ഞങ്ങൾക്കത് മറക്കാൻ പറ്റൂല. മിസ്റ്റർ രാവണൻ, നിങ്ങളോടാ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഒന്നിട്ട് അറിയൂല, അറിയിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് കിടന്നിട്ട് ഇങ്ങനെ പറയും, നിങ്ങൾ അയച്ചിട്ടെടുക്കും മേലേക്കേണ്ട. ആരാ അയച്ചിട്ട് കൊടുത്ത് രാവണ? ആരാ അയച്ചിട്ട് കൊടുത്ത്? എൻ്റെ വീട്ടുകാർ എൻ്റെ വീട്ടുകാർക്ക് ആരെങ്കിലും അയച്ചിട്ട് കൊടുത്തോ? അനക്കാരെങ്കിലും അയച്ചിട്ടെന്നോ? ആരയച്ചിട്ടെന്നാ നീ പറയണത്? നീ അയച്ചിട്ടെന്നാ നീ അയച്ചിട്ട് അയച്ചിട്ട് എന്ന് പറയുന്നുണ്ടല്ലോ. പിന്നെ ഓൺലൈനിൽ ആങ്ങളമാരെ പറ്റിയിട്ട് പറയുന്നുണ്ടല്ലോ, ഇത് ആങ്ങളമാർ ആങ്ങളമാരെ പറ്റിയിട്ട് നീ പറയുന്നുണ്ടല്ലോ. ഏത് ആങ്ങളമാര്? ഏ ഇതിൽ കാണുന്ന എല്ലാവരും ഈ ടിക്ടോക്ക് തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാവും. ടിക്ടോക്ക് ഓഫാക്കി കഴിഞ്ഞാൽ അത് അവിടെ വെച്ചിട്ട് അവസാനിച്ചു. മനസ്സിലായോ? പിന്നെ ആരയച്ചിട്ട കഥ പറയണത്? ഞാൻ എൻ്റെ തന്തക്കെന്നുള്ളൊക്കെ വിളിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ? പിന്നെ നിങ്ങൾ ഈ പിന്നെ അവിടെ കിടന്നിട്ട് താത്ത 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 ഒരു കാര്യം ചെയ്യ് രാവണ, പാപ്പനൊരു കാര്യം ചെയ്യ്, പാപ്പൻ ഒരു പണി എന്താ നോക്ക് പാപ്പ. ഓക്കെ, അല്ലാതെ എൻ്റെ വീഡിയോസ് വെച്ചിട്ടല്ല റീച്ച് ഉണ്ടാക്കേണ്ടത് പാപ്പ. മനസ്സിലായോ പാപ്പ? ഇടയ്ക്കൊക്കെ ഇത് വഴി ഒന്ന് സന്ദർശിക്കണത് നല്ലതാണ്. ഏ ഇപ്പൊ ഈ കണ്ട ജനങ്ങളെല്ലാവരും ഇപ്പൊ എൻ്റെ ഫ്രണ്ടാണെങ്കിൽ എൻ്റെ ലൈവിൽ വരും, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് ഒന്ന് കാണും. അപ്പം അറിയും ആ ബുഷ്ര ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ എന്ന് നമ്മളോട് ചോദിക്കും. അല്ലെങ്കിൽ നമ്മൾ അവർ അവർ സ്വയം അറിയും ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നറിയും. മനസ്സിലായോ? അല്ലാതെ നിങ്ങൾ അവിടെ കിടന്നും കണ്ട റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് അയച്ചിട്ടെടുക്കും മാലയിക്കണേ അയച്ചിട്ട് ആരയച്ചിട്ട് കൊടുത്ത്? നിങ്ങൾ കഞ്ചാവാണോ അത് എം ഡി എം ആണോ? ചോദിക്കട്ടെ ഞാന്. രാവണന്റെ പേരും വെച്ചിട്ട് നടക്കാ വില കളയാൻ വേണ്ടിയിട്ട്.